അപ്പോൾ മച്ചാന്മാരെ, ഞാൻ ഇന്ന് നിങ്ങൾക്കായിട്ട് പരിചയപ്പെടുത്തുന്ന വയനാട്ടിലെ രണ്ട് ഗ്ലാസ് ബ്രിഡ്ജുകളാണ്. അപ്പോൾ നമ്മൾ വയനാട്ടിൽ ട്രിപ്പ് പോകുന്ന സമയത്ത് നമുക്ക് ഏത് ഗ്ലാസ് ബ്രിഡ്ജ് ചൂസ് ചെയ്യണം എന്ന് നിങ്ങൾക്ക് സെലക്ട് ചെയ്യാൻ പറ്റുന്ന ഒരു വീഡിയോ ആയിട്ടാണ് ഞാൻ ഇന്ന് നിങ്ങൾക്ക് വന്നിട്ടുള്ളത്. രണ്ടിൻ്റെയും വ്യത്യാസങ്ങളും രണ്ടിൻ്റെ ഗുണങ്ങളും രണ്ടിൻ്റെ ദോഷങ്ങളും അങ്ങനെയുള്ള എല്ലാ കാര്യങ്ങളും നമ്മൾ ഈ ഒരു വീഡിയോയിൽ നമ്മൾ നോക്കുന്നുണ്ട്. ഏത് ഗ്ലാസ് ബ്രിഡ്ജാണ് നമുക്ക് പൈസ കൊടുത്തു കഴിഞ്ഞാൽ നല്ലത്, അങ്ങനെയുള്ള എല്ലാ കാര്യങ്ങളും എ ടു സെറ്റ് കാര്യങ്ങളും നമ്മൾ ഈ ഒരു വീഡിയോയിൽ നോക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരുണ്ട് നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് കൂടുതലുള്ള ബെൽ ബട്ടൺ കൂടി എനേബിൾ ചെയ്ത് വെക്കുക. അതേപോലെ തന്നെ നമ്മൾ ചാനലിലെ വീഡിയോസിന് ഒട്ടും കമൻറ്റ് വരുന്നില്ല. നമുക്ക് ഒരുപാട് വെറൈറ്റി വെറൈറ്റി ആയിട്ടുള്ള വീഡിയോസൊക്കെ നമ്മൾ ചെയ്യുന്നുണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾ നിങ്ങളെ അഭിപ്രായങ്ങൾ തീർച്ചയായും രേഖപ്പെടുത്താൻ വേണ്ടി ശ്രമിക്കുക. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോകാം. അപ്പോൾ ഈ കാണുന്നതാണ് നമ്മൾ Attamala glass bridge Attamala glass bridge എന്ന് പറയുന്നത്. അപ്പോൾ വയനാട്ടിലെ രണ്ട് ഗ്ലാസ് ബ്രിഡ്ജാണുള്ളത്. ഒന്ന് അത്തമല ഗ്ലാസ് ബ്രിഡ്ജും രണ്ടാമത് തൊള്ളായിരം കണ്ടി ഗ്ലാസ് ബ്രിഡ്ജും. അത്തമല ഗ്ലാസ് ബ്രിഡ്ജിൻ്റെ പ്രത്യേകത എന്ന് വെച്ചാൽ അത്തമല ഗ്ലാസ് ബ്രിഡ്ജിൽ നമുക്ക് ഇലക്ട്രിക്, അതായത് നമ്മൾ നടന്നു പോകുന്ന സമയത്ത് അതിങ്ങനെ ക്രാക്ക് വീഴുന്നതായിട്ടുള്ള പോലെ നമുക്ക് തോന്നിക്കും. അതേ സ്ഥാനത്ത് ഇത് ഈ കാണുന്ന തൊള്ളായിരം കണ്ടി ഗ്ലാസ് ബ്രിഡ്ജാണ്. ഈ തൊള്ളായിരം കണ്ടി ഗ്ലാസ് ബ്രിഡ്ജ് എന്ന് പറഞ്ഞാൽ അത്തമല ഗ്ലാസ് ബ്രിഡ്ജിനെക്കാട്ടും ലെങ്ത്ത് കുറവാണ്. എന്നാൽ നമ്മൾ സാധാരണ ഒരു ഗ്ലാ ബ്രിഡ്ജ് ഒരു ഗ്ലാസിൻ്റെ ബ്രിഡ്ജ് മാത്രമാണ് നമ്മൾ ഈ ഒരു തൊള്ളായിരം കണ്ടി ഗ്ലാസ് ബ്രിഡ്ജിലേക്കുള്ളത്. എന്നാൽ ഈ തൊള്ളായിരം കണ്ടി ഗ്ലാസ് ബ്രിഡ്ജിൻ്റെ പുറത്തേക്ക് കാണുന്ന കാഴ്ച എന്ന് പറയുന്നത് ഈ കാണുന്ന പോലെയുള്ള ഫോറസ്റ്റിൻ്റെ കാഴ്ചയാണ്. അതേപോലെ തന്നെ ഈ ഒരു ഗ്ലാസ് ബ്രിഡ്ജ് ഏകദേശം നൂറടി ഹൈറ്റിലാണ് ഈ ഒരു ഗ്ലാസ് ബ്രിഡ്ജ് സ്ഥിതി ചെയ്യുന്നത്. നൂറടി ഹൈറ്റിന് മേലെയായിട്ടാണ് ഈ ഒരു ഗ്ലാസ് ബ്രിഡ്ജ് സ്ഥിതി ചെയ്യുന്നത്. ഒരേ സമയം നമുക്ക് ഏഴ് പേര് എട്ട് പേരെ മാത്രമാണ് ഈ ഒരു ഗ്ലാസ് ബ്രിഡ്ജിലേക്ക് നമുക്ക് കടത്തി വിടുന്നുള്ളൂ. മറ്റൊരു പ്രത്യേകത തന്നെ നമ്മൾ ഈ ഗ്ലാസ് ബ്രിഡ്ജ് ഒരു പാറക്കല്ലിൻ്റെ സൈഡിലായിട്ടാണുള്ളത്. എന്നാൽ ഈ അതുപോലെ തന്നെ മറ്റൊരു കാര്യം, നമ്മൾ അത്തമല സൈഡിലേക്ക് വരികയാണെന്നുണ്ടെങ്കിൽ ഇതുപോലെയുള്ള നല്ല അടിപൊളി റോഡുകളാണ്. ഓഫ് റോഡ് കാര്യങ്ങളൊന്നുമില്ല. നമ്മൾ സാധാരണ ഒരു റോഡ് പോലെയാണ് നമ്മൾ അത്തമല ഗ്ലാസ് ബ്രിഡ്ജിനുള്ളത്. എന്നാൽ നമ്മളെ തൊള്ളായിരം കണ്ടി ഗ്ലാസ് ബ്രിഡ്ജ് എന്ന് പറയുന്ന സമയത്ത് നമുക്ക് അടിപൊളി ഓഫ് റോഡാണ് വരുന്നത്. അതേപോലെ അത്തമല ഗ്ലാസ് ഗ്ലാസ് ബ്രിഡ്ജിൻ്റെ ചാർജായിട്ട് നമുക്ക് വരുന്നത് ഒരാൾക്ക് മുന്നൂറ് രൂപയും അതുപോലെ തന്നെ മുന്നൂറ് രൂപയാണ് ഒരു ജീ ജീപ്പിന് വരുന്നത്. എന്നാൽ നേരെ തലതിരിച്ച് നമ്മൾ തൊള്ളായിരം കണ്ടിലേക്ക് വരികയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ആയിരത്തി ഇരുന്നൂറ് രൂപയാണ് നമുക്ക് ഒരു ജീപ്പിന് വരുന്നത്. അതേപോലെ തന്നെ ഇരുന്നൂറ്റി അമ്പത് രൂപയാണ് നമ്മൾ അവിടെയുള്ള എൻട്രി ഫീസ് എന്ന് പറയുന്നത്. അപ്പോൾ നമുക്ക് ആയിരത്തി ഇരുന്നൂറ് രൂപ കൊടുത്തു കഴിഞ്ഞാൽ നല്ല അടിപൊളി ഓഫ് റോഡ് നമുക്ക് എക്സ്പീരിയൻസ് ചെയ്യാൻ പറ്റും. നമ്മൾ തൊള്ളായിരം കണ്ടി ഗ്ലാസ് ബ്രിഡ്ജ് കാണാൻ പോകുന്ന സമയത്ത് ഈ കാണുന്ന പോലെ അടിപൊളി ഓഫ് റോഡാണ്. നമുക്ക് ആയിരത്തി ഇരുന്നൂറ് രൂപ കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് അത് നല്ല എന്താ പറയുക, നമുക്ക് അത് അതിനുള്ള ഒരു ഗുണം ഉണ്ടെന്ന് നമുക്ക് തോന്നിപ്പോകും. അമ്മാതിരിയുള്ള ഒരു ഓഫ് റോഡാണ് നമ്മൾ തൊള്ളായിരം കണ്ടിയിലുള്ളത്. എന്നാൽ അത്തമല ഗ്ലാസ് ബ്രിഡ്ജിൻ്റെ സൈഡിലേക്ക് വരികയാണെന്നുണ്ടെങ്കിൽ ഈ ഒരു വ്യൂ ആയിരിക്കും അത്തമല ഗ്ലാസ് ബ്രിഡ്ജിൻ്റെത്. നമുക്ക് ഏകദേശം നൂറടിക്ക് മേലെ ഹൈറ്റ് ഉണ്ടെങ്കിലും ഈ ഒരു ജസ്റ്റ് ചെറിയ ഒരു എന്താ പറയുക ഒരു ഗ്ലാസ് ബ്രിഡ്ജ് മാത്രമാണ് നമ്മൾ അത്തമലയിലേക്ക് വരുന്നത്. അതുകൂടാതെ നമുക്കവിടെ വേറെ എന്താ പറയുക വേറെ യാതൊരുവിധ ഫെസിലിറ്റി കാര്യങ്ങളൊന്നുമില്ല. ജസ്റ്റ് നമ്മൾ ആ ഒരു ഗ്ലാസ് ബ്രിഡ്ജിൻ്റെ സൈഡിലേക്ക് പോകാന്നല്ലാതെ വേറൊന്നുമില്ല. ഞാൻ നേരത്തെ പറഞ്ഞിട്ടുണ്ട്, നമ്മൾ അത്തമല ഗ്ലാസ് ബ്രിഡ്ജിൻ്റെ ചാർജ് എന്ന് പറയുന്നത് മുന്നൂറ് രൂപയാണ് ഒരാൾക്ക്. അതുപോലെ മുന്നൂറ് രൂപ ജീപ്പിന്, ഒരു ഒരു ജീപ്പിൽ ആറ് പേരെ പോവും. ആറ് പേർക്ക് വേണ്ടി മുന്നൂറ് രൂപയാണ് ഈടാക്കുന്നത്. ഇത് ഈ കാണുന്ന നമ്മളെ തൊള്ളായിരം കണ്ടി ഗ്ലാസ് ബ്രിഡ്ജിൻ്റെ സൈഡ് വ്യൂ കേട്ടോ. ഇത് ഒരു പാറക്കെട്ടിൻ്റെ സൈഡിലായിട്ടാണ് വരുന്നത്. അതുപോലെ തന്നെ ഇതിൻ്റെ വീതിയും കുറ തൊള്ളായിരം കണ്ടി ഗ്ലാസ് ബ്രിഡ്ജിന് വീതി കുറവാണ്. എന്നാൽ അത്തമല ഗ്ലാസ് ബ്രിഡ്ജിന് വീതി കൂടുതലാണ്. നടന്നു പോകുന്ന സമയത്ത് നമുക്ക് ഗ്ലാസ് ഇങ്ങനെ ക്രാക്കായിട്ട് പോകുന്ന പോലെയുള്ള ഒരു ഫീല് കാര്യങ്ങളൊക്കെ ഇലക്ട്രോണിക്സിൽ ചെയ്ത് സെറ്റപ്പ് ആക്കി വെച്ചിട്ടുണ്ട്. ഈ ഈ അത്തമല ഗ്ലാസ് ബ്രിഡ്ജിലേക്ക് പോകുന്ന സമയത്ത് നമുക്ക് നല്ല അടിപൊളി നീറ്റ് ആൻഡ് ക്ലീൻ ആയിട്ടുള്ള സ്ഥലങ്ങളാണ് അത്തമല ഗ്ലാസ് ബ്രിഡ്ജിൻ്റെ സൈഡിൽ വരുന്നത്. എന്നാൽ തൊള്ളായിരം കണ്ടി ഗ്ലാസ് ബ്രിഡ്ജിൻ്റെ സൈഡിലേക്ക് വരുവാണെന്നുണ്ടെങ്കിൽ എന്താ പറയുക, കല്ല് മണ്ണ് അങ്ങനെയുള്ളൊരു സ്ഥലമാണ്. ഇവിടെ തന്നെ നമുക്ക് നേരെ ഗ്ലാസ് ബ്രിഡ്ജിലേക്ക് കയറി പോകാനായിട്ടും വലിയ വിശാലമായിട്ടുള്ള സെറ്റപ്പ് കാര്യങ്ങളൊക്കെയാണ്. വലിയ ബോർഡ് കാര്യങ്ങളൊക്കെ അത്തമല ഗ്ലാസ് ബ്രിഡ്ജ് എന്നുള്ളത് വെച്ചിട്ടുണ്ട്. നമ്മൾ അത്തമല ഗ്ലാസ് ബ്രിഡ്ജിലായാലും അല്ലെങ്കിൽ തൊള്ളായിരം കണ്ടി ഗ്ലാസ് ബ്രിഡ്ജിലായാലും നമ്മൾ കയറുന്ന സമയത്ത് നമ്മളെ ചെരുപ്പ് കാര്യങ്ങളൊക്കെ നമ്മൾ കഴിച്ച് വെച്ചിട്ട് വേണം നമ്മൾ ഇതിൻ്റെ ഗ്ലാസ്സിലേക്ക് കയറാൻ വേണ്ടിയിട്ട്. അതായത് ഗ്ലാസ്സിലേക്ക് സ്ക്രാച്ച് വീഴുന്നതിനാണ് അവരങ്ങനെ ചെയ്യുന്നത്. കയറുന്നിടത്ത് തന്നെ നമ്മൾ ടിക്കറ്റ് കൊടുത്തു കഴിഞ്ഞാൽ ടിക്കറ്റ് അവർ പിൻ ചെയ്ത് നമുക്ക് തരും. എത്ര ആളാണോ ഉള്ളത് ഒരാൾക്ക് മുന്നൂറ് രൂപ വെച്ചിട്ടാണ് നമ്മൾ ടിക്കറ്റിന് റേറ്റ് കൊടുക്കുന്നത്. അപ്പോൾ ആ റേറ്റ് കൊടുത്തു കഴിഞ്ഞാൽ നമ്മൾ ടിക്കറ്റ് അവർ പിൻ ചെയ്ത് തരും. ഈ കാണുന്നത് നമ്മൾ ആ തൊള്ളായിരം കണ്ടി ഗ്ലാസ് ബ്രിഡ്ജിൻ്റെ സൈഡാണ്. ഇവിടെ നമ്മൾ എന്താ പറയുക, ഗ്ലാസ്സിലേക്ക് കയറാൻ വേണ്ടിയിട്ട് ക്യൂ ആണ്. കാരണം ഇവിടെ നമ്മൾ ചെരുപ്പ് കാര്യങ്ങളൊക്കെ കഴിച്ച് വെച്ച് നമുക്ക് ഒരു ഫാമിലിയിൽപ്പെട്ട ഏഴ് പേരെ മാത്രമാണ്, ഒരു ഫാമിലിയിൽ അല്ലെങ്കിൽ ആൾ കുറവാണെങ്കിൽ ഏഴ് പേരെ മാത്രമാണ് ഒരേ ടൈമിൽ ഈ ഗ്ലാസ് ബ്രിഡ്ജിലേക്ക് കടത്തി വിടുന്നത്. ബാക്കിയുള്ള ആൾക്കാരൊക്കെ ഇങ്ങനെ ക്യൂ നിൽക്കണം. എന്നാൽ നേരെ അത്തമല ഗ്ലാസ് ബ്രിഡ്ജാണെങ്കിൽ ഒരേ സമയം പത്ത് പന്ത്രണ്ട് പതിമൂന്ന് പതിനാല് പതിനഞ്ച് എത്ര ആൾക്കാർ വേണമെങ്കിലും ഒരേ സമയം കടത്തി വിടുന്നുണ്ട്. കാരണം നല്ല കപ്പാസിറ്റിയുള്ള ഒരു ഗ്ലാസ് ബ്രിഡ്ജാണ് അത്തമല ഗ്ലാസ് ബ്രിഡ്ജ് എന്ന് പറയുന്നത്. എന്നാൽ തൊള്ളായിരം കണ്ടി കപ്പാസിറ്റി ഇല്ല എന്നല്ല, കപ്പാസിറ്റി ഉണ്ട്. പക്ഷേ അതിൻ്റെ ഒരേ സമയം ഏഴ് പേരെ ആറ് പേരെ മാത്രമാണ് കടത്തി വിടുന്നുള്ളൂ എന്നാണ് നമ്മൾ ഉദ്ദേശിച്ചിരിക്കുന്നത് കേട്ടോ. അപ്പോൾ ഇതാണ് അത്തമല ഗ്ലാസ് ബ്രിഡ്ജും തൊള്ളായിരം കണ്ടി ഗ്ലാസ് ബ്രിഡ്ജും തമ്മിലുള്ള വ്യത്യാസം എന്ന് പറയുന്നത്. അതേസമയം തന്നെ നമ്മൾ ഈ ഒരു സൈഡിലെ വ്യൂ നോക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് അടിപൊളി വ്യൂ ആണ് നമ്മളെ അത്തമല ഗ്ലാസ് ബ്രിഡ്ജിൻ്റെ സൈഡിൽ നമുക്ക് വരുന്നത്. സൈഡ് വ്യൂവും കാര്യങ്ങളൊക്കെ നല്ല അടിപൊളി സൈഡ് വ്യൂ ആണ്. അതേപോലെ തന്നെ തൊള്ളായിരം കണ്ടിയിൽ നമ്മൾ ഒരുപാട് ആക്സസറീസ് വേറെ ഉണ്ട്. ഈ പറയുന്ന റോപ്പ് വേ ഉണ്ട്, അതേപോലെ തന്നെ ചെയിൻ സൈക്കിൾ ഉണ്ട്, ചെയിൻ സൈക്കിള്, അങ്ങനെയുള്ള ഒരുപാട് ഒരുപാട് ആക്സസറീസ് നമുക്ക് ഉണ്ട്. സിപ്പ് ലൈൻ സൈ സിപ്പ് ലൈൻ ഉണ്ട്, അതേപോലെ തന്നെ റോപ്പ് വേ, പിന്നെ അങ്ങനെ ആറോ ഏഴോ ആറോ ഏഴോ നമുക്ക് അവിടെ അവൈലബിൾ ആയിട്ടുള്ള സാധനങ്ങളുണ്ട്. അപ്പോൾ ഇത്തരം കാര്യങ്ങളൊക്കെ നമ്മളെ തൊള്ളായിരം കണ്ടിയിൽ നമുക്ക് ഈ ഇരുന്നൂറ്റി അമ്പത് രൂപ ചാർജിൽ നമുക്ക് ഈടാക്കുന്ന നമുക്ക് ഉപയോഗിക്കാൻ പറ്റുന്നതാണ്. സിപ്പ് ലൈനും അതുപോലെ തന്നെ സൈക്ലിങ്ങും റോപ്പ് വേയും നെറ്റ് വേയും അങ്ങനെ ഒരുപാട് സംഭവം നമ്മൾ തൊള്ളായിരം കണ്ടിയിൽ നമ്മൾക്ക് വേണ്ടി അവർ സെറ്റപ്പ് ആക്കിയിട്ടുണ്ട്. അതിനൊക്കെ നമ്മൾ ഇരുന്നൂറ് രൂപ ഇരുന്നൂറ്റി അമ്പത് രൂപയാണ് നമ്മൾ ചാർജ് കൊടുക്കേണ്ടത്, ഒരാൾക്ക് ഇരുന്നൂറ്റി അമ്പത് രൂപ. എന്നാൽ നേരെ അത്തമലയിലേക്ക് വരുവാണെന്നുണ്ടെങ്കിൽ ഒരാൾക്ക് മുന്നൂറ് രൂപയാണ്. എന്നാൽ ഈ മുന്നൂറ് രൂപയിൽ നമുക്ക് ആകെയുള്ളത് വെറും ഒരു ഗ്ലാസ് ബ്രിഡ്ജ് മാത്രമാണ്. അപ്പോൾ ഒരു രണ്ടിൻ്റെയും താരതമ്യം വെച്ച് നോക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഒന്നുകൂടി നല്ലത് തൊള്ളായിരം കണ്ടി ഗ്ലാസ് ബ്രിഡ്ജാണ്. പക്ഷേങ്കിൽ തൊള്ളായിരം കണ്ടി ഗ്ലാസ് ബ്രിഡ്ജ് എന്ന് പറഞ്ഞാൽ ജസ്റ്റ് ഒരു എന്താ പറയുക, നീളം കുറവും വീതി കുറവുമായിട്ടുള്ള ഗ്ലാസ് ബ്രിഡ്ജാണ്. എന്നാൽ അവിടുത്തെ കാഴ്ച എന്ന് പറയുന്നത് തൊള്ളായിരം കണ്ടിയിലെ കാഴ്ച ഈ ഇതുപോലെ അടിപൊളി ഫോറസ്റ്റിന്റെ കാഴ്ച കേട്ടോ. അതായത് ഫോറസ്റ്റിന്റെ ഒരു കാഴ്ചയാണ് തൊള്ളായിരം കണ്ടി ഗ്ലാസ് ബ്രിഡ്ജിന്റെ വരുന്നത്. സോറി, തൊള്ളായിരം കണ്ടിയല്ല, അത്തമല ഗ്ലാസ് ബ്രിഡ്ജിന്റെ സൈഡിൽ വരുന്ന വ്യൂ ആണ് ഈ കാണുന്ന. പുറത്തെ വ്യൂ ആണ്. ഗ്ലാസ് ബ്രിഡ്ജിന്റെ എൻഡിൽ വന്നു കഴിഞ്ഞാൽ കാണുന്ന വ്യൂ ആണ് ഈ ഒരു മലയും അതുപോലെ തന്നെ മലഞ്ചെരുവുകളുമായിട്ടുള്ള ഒരു കാഴ്ചയാണ് നമുക്ക് അത്തമല ഗ്ലാസ് ബ്രിഡ്ജിന്റെ മുകളിൽ നിന്ന് പുറത്തേക്ക് നോക്കുന്ന തരത്തിലുള്ള വ്യൂ കിട്ടുന്നത്. എന്നാൽ നേരെ തലതിരിച്ച് വരുവാണെന്നുണ്ടെങ്കിൽ നമ്മളെ തൊള്ളായിരം കണ്ടി ഗ്ലാസ് ബ്രിഡ്ജിന്റെ ഫോറസ്റ്റിന്റെ ഒരു വ്യൂ ആട്ടോ. നമ്മൾ ഫുള്ള് ഫോറസ്റ്റ് വ്യൂ ആണ് നമുക്ക് തരുന്നത് കേട്ടോ. അപ്പോൾ എല്ലാവർക്കും അത്തമല ഗ്ലാസിന്റെയും തൊള്ളായിരം കണ്ടി ഗ്ലാസിന്റെയും വ്യത്യാസങ്ങളും കാര്യങ്ങളൊക്കെ മനസ്സിലായി എന്ന് വിചാരിക്കുന്നു. വീണ്ടും ഇതുപോലെ നല്ല നല്ല വീഡിയോകളായിട്ട് വീണ്ടും കാണുന്നവർക്ക് എല്ലാവർക്കും ബൈ.